കിട്ടിയത്. അപ്പോൾ നാമും എന്തെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ എന്ത് വേണം? ഇന്ന സലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ എന്ന് പറഞ്ഞതുപോലെ തന്നെ വസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാൻ എന്തിനെയാണ് നിങ്ങൾ ഉപയോഗപ്പെടുത്തേണ്ടത്? നമസ്കാരത്തെയാണ്. റസൂലുള്ളാഹിക്ക് വല്ല ഇദാ ഹസബഹു അംറുൻ, എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എന്ത് ചെയ്യും? നമസ്കാരത്തിലേക്ക് ചെല്ലും. എന്നിട്ട് ഇത് ബിലാലിനോട് പറയും, വിളിക്ക് ജനങ്ങളെ. എന്നിട്ട് റസൂൽ നമസ്കരിക്കും. പ്രശ്നമുണ്ടാകുമ്പോൾ റസൂൽ നമസ്കരിക്കലാണ്. അരിഹനാ ബിഹാ യാ ബിലാൽ, ഹൃദയത്തിന് സമാധാനമുണ്ടാക്കൂ ബിലാലെ നമസ്കാരത്തിലൂടെ. ആ അപ്പോൾ ഹൃദയത്തിന് ശാന്തിയും സമാധാനവും ഉണ്ടാവൽ എന്തിലൂടെയാണ്? നമസ്കരിക്കലു നമസ്കാരത്തിലൂടെയാണ്. റസൂൽ പറയുന്നു, ഹുബ്ബിബ ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും അത്തീബു വന്നിസാ. മറന്നിട്ടില്ലല്ലോ ഹദീസ്. ഹുബ്ബിബ ഇലയ്യ മിൻ ദുനിയാക്കും, നിങ്ങളുടെ ദുനിയാവിൽ നിന്നിട്ട് എനിക്ക് അള്ളാഹു ഇഷ്ടപ്പെടുത്തി തന്നത് അത്തീബു, സുഗന്ധ ദ്രവ്യങ്ങളെയാണ്. സുഗന്ധങ്ങൾ, ഏ പുഷ്പങ്ങൾ, എതറുകൾ, മനസ്സിലായില്ലേ? എന്നല്ലാതെ സ്പ്രേ അല്ല. ഈ കൂറനെ കൊല്ലാനും സ്പ്രേ, നമ്മുടെ തടിയിലേക്കും സ്പ്രേ, ആ അതല്ല, മനസ്സിലായില്ലേ? അത്തറുകളാണ്. പണ്ട് തന്നെ റസൂൽ ഉപയോഗിച്ചു. എത്രത്തോളം ചരിത്രകാരന്മാർ പറയുന്നു, റസൂല് തന്നെ പണ്ട് ഉപയോഗിച്ചതായ അത്തറ് ഇന്ത്യയിൽ നിന്നിട്ട് ആസാമിൽ നിന്നിട്ടൊക്കെ വരാറുള്ളതായ ഊദായിരുന്നു എന്നിവരെ ചരിത്രകാരന്മാർ പറയുന്നുണ്ടാവാം. പണ്ടേ അറിയപ്പെട്ടതാണ് ഊദ്. നമ്മുടെ നാട്ടിൽ നിന്നിട്ട് വരുന്ന ഊദ് അറബ്യയിൽ ഏതുപോലെ നമ്മുടെ നാട്ടിൽ വരുന്നതായ വരുന്നതായ വാളുകളെ അതുപോലെ ഇരുമ്പുകളെ കുറിച്ച് അറിയപ്പെടും പോലെ റസൂല് പറയുന്നു, എനിക്ക് ഈ ഭൂമിയിൽ ഇഷ്ടപ്പെടുത്തി തന്നത് അള്ളാഹു ഒന്ന് തീബിനെയാണ്, മറ്റൊന്ന് അള്ളാഹു അനുവദിച്ചതായ അവരുടെ ഭാര്യമാർ. അവർ നബിയായതോടുകൂടി കല്യാണം കഴിക്കുന്നുണ്ട്. നബിയാണ്, കല്യാണം കഴിക്കുന്നു. ജിബ്രീലുമായി ബന്ധപ്പെടുന്ന, അതിനു മുമ്പ് അള്ളാഹുമായി ബന്ധപ്പെടുന്ന മനുഷ്യനാണ്, കല്യാണം കഴിക്കുന്നു. അതെന്തുകൊണ്ട്? അള്ളാഹ് എനിക്ക് ആ സ്നേഹം ഇട്ടു തന്നു, ശഹവത്ത് ഇട്ടു തന്നു. ആ പക്ഷേ അതെല്ലാം എനിക്ക് സ്നേഹമിട്ട് തന്നു എന്നത് മാത്രമാണ്. എൻ്റെ Kankulirma നമസ്കാരത്തിൽ മാത്രമാണ്. എനിക്ക് കൺകുളിർമ വേണമെങ്കിൽ, ഹൃദയശാന്തി വേണമെങ്കിൽ, സമാധാനം വേണമെങ്കിൽ എന്ത് വേണം? ശരിക്കുള്ള ഏകാന്തത റബ്ബിന്റെ മുമ്പിൽ വെച്ചിട്ട് ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ എന്ന് പറയുമ്പോൾ ഓ എന്തോ ഒരു പറക്കും പോലെ തോന്നണം. അങ്ങനെയാണ് സലഫസാലിഹീങ്ങൾക്ക് തോന്നിയത്. നമുക്കത് തോന്നൂല. എന്തുകൊണ്ട്? നിങ്ങളെക്കുറിച്ചല്ല, എന്നുള്ള ബഹുഭൂരിപക്ഷത്തിന്റെ സ്ഥിതി അതാണ്. ഞാനടക്കമുള്ള മനുഷ്യന്മാരുടെ സ്ഥിതി അതാണ്. നമുക്ക് ആസ്വാദനമില്ല നമസ്കരിക്കുമ്പോൾ. ഈമാൻ, ഈമാനിന്റെ ആസ്വാദനം ആസ്വദിച്ചു എന്ന് റസൂൽ പറയുന്നു. അത് നമുക്കുണ്ടാവാറില്ല. അതുകൊണ്ട് റസൂൽ അവിടെ പറയുന്നത് എന്ത്?
ബിഹാ യാ ബിലാൽ. ഒന്ന് ശാന്തിയും സമാധാനവും നമസ്കാരത്തിലൂടെ നേടിയെടുക്കണം, അതുകൊണ്ട് നമുക്ക് നമസ്കരിക്കാമെന്ന് പറയും. എന്തൊക്കെ പ്രശ്നമുണ്ടായാൽ നമസ്കാരം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. മനസ്സിലായില്ലേ? റാവന്തി, ഇബ്നു റാവന്തി എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്ന ആയിരിക്കും, ഒരു സിന്ദീഖാണ്. അതെ, സിന്ദീഖ്. സിന്ദീഖ് എന്ന് പറഞ്ഞാൽ മതം പൊട്ടിയവൻ, മതം പൊട്ടിയവൻ, മതനിഷേധി, നീതീശ്വരവാദി, നിർമ്മതവാദി, യുക്തിവാദി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ നാം. എന്നതുപോലെയുള്ള ഒരു ഇബ്നു റാവന്തി മൂപ്പര് ധാരാളം കല്യാണം കഴിക്കും, ധാരാളം വാസനദ്രവ്യങ്ങൾ ഉപയോഗിക്കും. ചോദിക്കപ്പെട്ട് എന്തടോ നീ ഇതിങ്ങനെ കാട്ടുന്നു? അപ്പോൾ മൂപ്പര് ഈ ഹദീസ് ഓതിയെന്നാണ്. റസൂലുള്ളാഹിക്ക് വളരെ ഇഷ്ടമായിരുന്നു വാസനദ്രവ്യം, റസൂലുള്ളാഹിക്ക് ഇഷ്ടമായിരുന്നു സ്ത്രീകൾ, അതുകൊണ്ടാണ് ഞാനിത് കാട്ടുന്നത്. അപ്പൊ മൂപ്പരോട് ചോദിച്ച്, എന്താ പിന്നെ നീ നമസ്കരിക്കാത്തത്? ഒരേ ഹദീസിലല്ലേ നമസ്കാരം. തൊട്ട് റസൂല് പറഞ്ഞു, ജുഇലത്ത് ഖുർറത്ത് ഐനി ഫിസ്സലാ, നമസ്കാരത്തിലാണ് എനിക്ക് ഹൃദയത്തിൽ കണ്ണു കുളിർമ, എൻ്റെ കൺകുളിർമയും ഹൃദയശാന്തിയും സമാധാനവും ഉണ്ടാവുക എന്ന് ഹദീസിൽ തന്നെ ഇല്ലേ എന്ന് പറയപ്പെട്ടു. അപ്പോൾ മൂപ്പര് മൂപ്പരുടെ മറുപടി എന്തായിരുന്നു? ഞാൻ നമസ്കരിക്കുകയും കൂടി ചെയ്താൽ ഞാൻ നബിയാവൂലേ? എൻ്റെ കൂടെ തല്ലേ, എൻ്റെ കൂടെ തന്നെയല്ലേ നിങ്ങള്? ആ ഞാൻ നമസ്കരിക്കും കൂടി ചെയ്താൽ ഞാൻ പിന്നെ നബിയാവൂലേ? മൂപ്പര് നബിയായതുകൊണ്ട് നമസ്കരിക്കുന്നു, ഞാൻ നബിയല്ല, അതുകൊണ്ട് ഞാൻ പെണ്ണും വാസനദ്രവ്യങ്ങളും മാത്രമായിട്ട് കൂടുന്നു എന്ന് തോന്നിയാസി പറഞ്ഞു എന്നാണ്. അങ്ങനെയുണ്ടായിരുന്നു മനുഷ്യന്മാർ. എത്ര എത്ര ആ സൈസ് ആൾക്കാരെ തൂക്കുമരത്തിൽ കയറ്റി നമ്മുടെ ഖുലഫാകൾ, നമ്മുടെ നേതാക്കൾ. എവിടെ? ഇറാഖിലും അതിൻ്റെ പരിസരത്തിലും അപകടം വന്നത് അവിടെയാണ്, ഇപ്പോഴും അവിടെ തന്നെയാണ്. ഏത്? ഇറാൻ ഇറാഖ് ഭാഗത്തിലാണ് അപകട നടന്ന് മദീനത്തെ പള്ളിയിരുന്നിട്ട് ആ ഭാഗത്തിലേക്ക് കൈ ചൂണ്ടിയും കൊണ്ട് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഖിയാമത്ത് നാളെ വരെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഇരിക്കുന്ന ഭാഗം പിശാചിൻ്റെ കൊമ്പ് അവിടെയാണ് എന്നിവരെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. അവിടെയാണ് ഇത് ഗ്രീക്കുകാരും അല്ലാത്തതായ മതം പൊട്ടിയവരൊക്കെ ഒരുമിച്ച് കൂടി ഇസ്ലാമിനെ തകർത്താൻ വേണ്ടി പഴയ കാലഘട്ടത്തിലേ പരിശ്രമിച്ചതായ നാട്, ഇപ്പോഴും പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായ നാട്. ആ ഭാഗത്ത് ജീവിച്ച മനുഷ്യൻ്റെ കോലമാണ് നിങ്ങൾ കേട്ടതും. അതുകൊണ്ട് നാം പഠിക്കേണ്ടത് എന്താണ്? നമ്മുടെ ഹൃദയ സമാധാനം നമസ്കാരത്തിലൂടെ ആവണം. റസൂലുള്ളാഹിന്റെ ഹൃദയ സമാധാനം നമസ്കാരത്തിലൂടെ ആയതുപോലെ നാം നമുക്ക് കൺകുളിരേണ്ടത് നമ്മുടെ റബ്ബിന്റെ മുമ്പിൽ നിൽക്കുമ്പോഴായിരിക്കണം. റബ്ബിന്റെ മുമ്പിൽ നിന്നുകൊണ്ട് അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവസ്തുതിയും സർവസ്തുതിയും സർവലോക രക്ഷിതാവായ റബ്ബുൽ ഇസ്സത്ത് ജല്ല ജലാലുവിനാണ്. കാരണം അവനാണ് എനിക്ക് കണ്ണ് തന്നത്, അവനാണ് എനിക്ക് നാക്ക് തന്നത്, അവനാണ് എനിക്ക് കാത് തന്നത്, അവനാണ് എനിക്ക് പാൻക്രിയാസ് തന്നത്, അവനാണ് എനിക്ക് കെട്ടി തന്നത്, കിഡ്നി തന്നത്, അവനാണ് എനിക്ക് ഹാർട്ട് പ്രവർത്തി പ്രവർത്തിക്കുന്നതായ ആ മഹാശക്തിയെ ശക്തിയായ ഒരു സാധനത്തെ തന്നത്. എല്ലാം ഇങ്ങനെ ഓർത്തുകൊണ്ട് അവൻ്റെ ജീവിതത്തിൽ കിട്ടിയ വിസ, ജീവിതത്തിൽ കിട്ടിയ കാശ്, ജീവിതത്തിൽ കിട്ടിയ കെട്ടിയ പെണ്ണ്, ജീവിതത്തിൽ കിട്ടിയ സന്താനങ്ങൾ, ഇതെല്ലാം ഓർത്തുകൊണ്ടാണ് അൽഹംദു ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറയുന്നതെങ്കിൽ ആസ്വദിക്കൂലേ? കണ്ണിൽ നിന്നിട്ട് കണ്ണുനീരൊഴുകൂലേ?
അതുകൊണ്ട് അബൂബക്കർ ഇമാമത്ത് നിന്നാൽ നിസ്കരിക്കാൻ സാധിക്കൂല, കരച്ചിൽ വന്നിട്ട്. അതുപോലെ നമ്മുടെ നേതാക്കളും. ആ മൈമൂനും മൈമൂനുബ്നു മഹ്റാൻ എന്നാണ് എൻ്റെ ഓർമ്മ, താബിഈങ്ങളിൽപ്പെട്ട വ്യക്തിയായിരിക്കാം. പറയുന്നു അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിലാണ് എന്ന് ആണ് എന്നത്. ഇല്ല ഇതെല്ലാം തഹുൽ ദാകിറത്തി എന്ന് അറബികൾ പറയും പോലെ എൻ്റെ എൻ്റെ വീശ് എൻ്റെ ഓർമ്മ പിഴച്ചതല്ലെങ്കിൽ അയാൾ തന്നെയാണ് എന്നതിൽ ഇരുപത് കൊല്ലം ഞാൻ അധ്വാനിച്ചു ഭക്തിയോടുകൂടി നമസ്കരിക്കാൻ. പിന്നെ ഇരുപത് കൊല്ലം ഞാൻ നമസ്കാരത്തിൽ പ്രവേശിച്ചാൽ ഒഴിവാക്കണമെന്നല്ലോ, ഒഴിവാക്കേണ്ടി വരുമല്ലോ എന്നുള്ള പേടിയായിരുന്നു എനക്ക്. നിസ്കരിക്കാൻ തുടങ്ങിയാൽ ഒന്ന് ഇനിയും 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 ഇമാമ് നിസ്കരിക്കട്ടെ, ഇനിയും ഇമാമ് നീട്ടി വലിച്ചു പോതട്ടെ. നാമൊക്കെ ഇമാമ് കുറച്ച് നീട്ടി വലിച്ചു വന്ന കണ്ടാൽ മസലാ പറഞ്ഞ് പോകാൻ ഒരു കല അല്ലേ? മനസ്സിലായില്ലേ? അങ്ങനെയായിരുന്നു അവരുടെ സ്ഥിതി എന്നാണ്. ശ്രദ്ധിക്കണം, നിർബന്ധമായ ബാധ്യതയാണ് നമസ്കാരം. നമസ്കരിക്കാത്തവൻ ഇസ്ലാമിൽ നിന്നിട്ട് ഗെറ്റ് ഔട്ടാണ്, നമസ്കരിക്കാത്തവൻ കാഫറാണ്. അമുസ്ലിമും മുസ്ലിമുമായുള്ള ചേഞ്ച് നമസ്കാരത്തിലൂടെയാണ് എന്നാണ് ഖുർആൻ പറയുന്നത്, സുന്നത്ത് പറയുന്നത്. ഇവിടെ മുസ്ലിങ്ങളുടെ ചിഹ്നമായിട്ട് റസൂലുള്ളയും സഹാബാക്കളും താബിഈങ്ങളും താബിഈ താബിഈങ്ങളും പഠിപ്പിച്ചതായ ശൈലിയാണ് എന്ത്? കൃത്യമായ അഞ്ചൊക്ത നേരത്തിൽ പുരുഷന്മാർ പള്ളിയിൽ വെച്ചിട്ട് നമസ്കരിക്കുക എന്നത്, കൃത്യമായ അഞ്ചൊക്ത നമസ്കാരം പള്ളിയിലോ വീട്ടിലോ എവിടെയാണെങ്കിലും നമസ്കരിച്ചു കൊണ്ടേയിരിക്കുക എന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കുക.